എൻ്റെ ചങ്ങായിമാരെ, സുഖമല്ല, പനിയാണ്. ഈ കഞ്ഞിയാണ് കുടിച്ചത്. കഞ്ഞിയുണ്ട്, രസം, അച്ചാറുണ്ട്.
അതും കൂടി പറയും, ഞാൻ സ്കൂളിൽ തന്നിട്ട് കൊടുന്നാണെന്ന്.
അതിൻ്റെ കുട്ടി കൊടുക്കുന്നുണ്ട്, സനമോള് കൊടുക്കുന്നതാണ്. അത് പറയാനൊന്നും വെറുത്തില്ല. പിന്നെ ഉച്ചക്ക് എന്നെ കൊണ്ട് ബിരിയാണിയൊക്കെ തീറ്റിട്ട ആൾക്കാരുണ്ട്. ബിരിയാണി ബിരിയാണി അല്ലേ, നല്ല സാമ്പാറും ചോറും നിങ്ങൾ കുടിച്ചിട്ട് തിന്നില്ലേ? ഞാൻ പറഞ്ഞു, എവിടുന്ന് നിങ്ങൾ പത്ത് മണിക്ക് കഞ്ഞി കുടിച്ചില്ലേന്ന്. ആ പത്ത് മണിക്ക് കഞ്ഞി കുടിച്ചിരിക്കണ പറഞ്ഞു. ആ പിന്നെ നിങ്ങൾക്ക് സാമ്പാറും ചോറും അല്ലേ, പരിപ്പ് കറിയും ചോറും തന്നില്ലേ? ഞാൻ പറഞ്ഞു, ഇവിടുന്ന് സ്വപ്നത്തിലേ മുപ്പത്തിയേഴ് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മളെ വീടര് ഈ കോലത്തിലൊക്കെ ഞാൻ നോക്കണ പൊന്നാലെ. വേറെ കഥ കേൾക്കണ ഇങ്ങോട്ട് അടിക്കാൻ സാധനം എത്തത് ഇത് കണ്ടിക്കണേ മാരെ. ഇത് നമ്മളെ കുട്ടി, ഏതാണ് സാധനം? ഇത് നമ്മളെ കുട്ടി ഉണ്ടാക്കിയ മുറുക്കാണ്. ഇപ്പോഴാണ് ഉണ്ടാക്കിയത്, ഞാൻ കണ്ടിക്കണ് മുറുക്ക്. സംഭവം നല്ല രസമുണ്ട്, സംഭവമൊക്കെ അടിപൊളിയാണ്. ഇതാണേ വല്ലാത്ത മുറുക്ക്. എവിടുന്നാ മന്നാൻ്റെ പൊന്നാൻ്റെ മളെ നിങ്ങൾ പല ഫിറാവുനേറ്റ കിടക്കണ മാതിരിയാണ് കിടക്കണേ ഈ കോലത്ത്. ഇങ്ങനത്തെ മുറുക്ക് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടുക്കണോ? ഇതാണ് നിങ്ങൾ വല്ലാത്ത ജാതി മുറുക്ക്. മുറുക്കാണിതേ, കേട്ടോളി നിങ്ങൾ. ഫിറോനുണ്ടല്ലോ എങ്ങനെ കിടക്കണേ. എന്നാ മാതിരി ഞാൻ നോക്കുമ്പോണ്ടല്ലോ ഇതൊന്നും നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ നടക്കൂല. നോക്കാ നിങ്ങൾ, മുറുക്കാണിതേ, ഇപ്പം ഉണ്ടാക്കിയാണ്. എന്റെ എണ്ണയാണ് പോയി കിട്ടി. വേറെ തിരക്കെടുത്ത് ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഒക്കെ ഒരുപോലെയാണ്. ഇത് കണ്ടങ്ങൾ ഇപ്പം ഉണ്ടാക്കിയാണ്. ചൂട് ചൂട് ഞാൻ അടിക്കുക. ഇതെന്താ തലക്കിണിയോ? അല്ല ചേ, ഇത് തെരുകേ. പണ്ട് മൂളിയനോണ്ടാണ് പണ്ട് തെരുക ഉണ്ടാക്കി. ഇത് കണ്ടങ്ങൾ, ഇതൊക്കെ ഇതിങ്ങനെ പൊട്ടൂല. ഞാനിത് പൊട്ടു വിചാരിച്ചിക്കണ്. പിന്നെ വസളാക്കാനെങ്കിലും ഒന്ന് പൊട്ടണ്ടേ? ഇതിങ്ങനെ ഇപ്പൊ ചിലപ്പോൾ കട്ടിയോണ്ട് ചിലപ്പാ എന്ത് എന്ത് പാമ്പോ ഇത് നോക്കണം നിങ്ങൾ.
തൊട്ടു തൊട്ടു.
മുറുക്കാണിതേ, കേക്കണങ്ങൾ. നിങ്ങളെ നാട്ടിൽ ഇതേമാതിരി കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് പറയണ്ടോ? ഇതേമാതിരി പരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന കുട്ടികളുണ്ടല്ലോ. എല്ലാത്തയായി നുറുക്കായി പോയത്. ഏ ഇത് ഇത് മുണ്ടക്കൈ ദുരന്തത്തില് ആ പാറിന്റെ ഹോട്ടലിൽ പെട്ട പാമ്പിന്റെ അവസ്ഥയായിപ്പോയത്. വേടി അടിക്കാച്ചേ ഇടിയും വഴി. ഇതിപ്പോ എന്താ നിങ്ങൾ അതിൻ്റെ ഇത് ജ്വല്ലറിയിൽ കണ്ടല്ലോ നിങ്ങൾ വിൽക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇടും.
ഞാൻ.
ഇടിയും വഴി കുറേ എണ്ണ വാങ്ങി കേട്ടാ. ഇത് കേൾക്കണമെങ്കിൽ ഏതായാലും ഇതൊന്ന് കാണിച്ചു തന്നാണ്. ഇതേമാതിരത്തെ മക്കൾ നിങ്ങളെ പെരയിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണ്ടോ? തള്ളാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതേമാതിരത്തെ മക്കളും വല്ലതും ഉണ്ടെങ്കിൽ ഇതേമാതിരി സ്വപ്നത്തിൽ സാമ്പാറും ചോറും തന്ന ആളുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, നിർത്തുകയാണ്, വേറെ ഒന്നുമില്ല, വെജ്ജ സുഖമെല്ലാം നിൽക്കുകയാണ്. ഓക്കെ, ശരി, നന്ദി, നമസ്കാരം.